പുതുക്കാട് നവജാത ശിശുക്കളുടെ മരണം. ഒന്നാമത്തെ കുഞ്ഞിന്റെ മരണം സ്വാഭാവികമാണെന്നും രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്നതാണെന്നും അമ്മ അനീഷ മൊഴി നൽകി. സംഭവത്തിൽ അവിവാഹിതരായ മാതാപിതാക്കളായ ആമ്പല്ലൂർ സ്വദേശി 25 വയസ്സുള്ള ഭവിൻ, നൂലുവള്ളി സ്വദേശിനി 22 വയസ്സുള്ള അനീഷ എന്നിവർ പുതുക്കാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മദ്യലഹരിയിൽ ശനിയാഴ്ച അർദ്ധരാത്രി ഭവിൻ കുട്ടികളുടെ അസ്ഥികൾ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇതോടെയാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. അവിവാഹിതരായ ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിച്ചിരുന്നുവെന്ന് ഇരുവരും വെളിപ്പെടുത്തി. കുട്ടി മരിച്ചതിനു ശേഷം കുട്ടിയെ കുഴിച്ചു മൂടുകയായിരുന്നു. അതിനുശേഷം യുവാവിന്റെ ആവശ്യപ്രകാരമാണ് എന്തെങ്കിലും തരത്തിലുള്ള ദോഷം തീരുന്നതിന് കുഞ്ഞിന്റെ അസ്ഥി പെറുക്കിയെടുത്തത്. ഈ അസ്ഥി യുവാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം യുവതി വീണ്ടും 2 വർഷം മുൻപ് മറ്റൊരു കുഞ്ഞിന് ജന്മം നൽകി. ഈ കുട്ടിയും മരിച്ചുവെന്ന യുവാവിനെ അറിയിച്ച് കുട്ടിയെ കുഴിച്ചിടുകയായിരുന്നു. സംഭവത്തിൽ യുവാവിന് സംശയം തോന്നുകയും പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തുകയുമായിരുന്നു. കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ 2 കുഞ്ഞുങ്ങളുടെ അസ്ഥികളുണ്ടായിരുന്നു. തുടർന്ന് ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. 2 കുഞ്ഞുങ്ങളുടെയും അസ്ഥികൾ ഒന്നിച്ച് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതുമായാണ് ഭവിൻ എത്തിയത്. രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്നതാണെന്ന് പിതാവിനും അറിയാമെന്നാണ് പുറത്തുവരുന്ന വിവരം. 2 വർഷത്തിനിടെ 2 പ്രസവം നടന്നിട്ടും അനീഷയുടെ വീട്ടുകാർ വിവരം അറിഞ്ഞിരുന്നില്ല. 2020 ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട യുവാവുമായുള്ള പ്രണയവും പിന്നീട് ഗർഭിണിയാവുകയുമായിരുന്നു. കാമുകി തന്നിൽ നിന്ന് അകലുന്നു എന്ന സംശയത്തെ തുടർന്ന് കാമുകൻ അസ്ഥിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തന്നെ ഈ വിഷയത്തിൽ കുടുക്കുമെന്ന ഭീതിയിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ കാരണമെന്ന് യുവാവ് പറഞ്ഞതായി പോലീസ് വ്യക്തമാക്കുന്നു. മരിച്ചത് 2 ആൺകുഞ്ഞുങ്ങളായിരുന്നു. ഇരുവരുടെയും മൊഴികളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും DNA അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനകളും കൂടുതൽ അന്വേഷണവും നടത്തുമെന്നും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar അറിയിച്ചു. കുഞ്ഞുങ്ങളെ കുഴിച്ചുമൂടിയെന്ന് പറയുന്ന സ്ഥലത്ത് പരിശോധന നടത്തുവാനും സാക്ഷി പട്ടികയടക്കം തയ്യാറാക്കി സമഗ്ര അന്വേഷണത്തിനും ഒരുങ്ങുകയാണ് പോലീസ്.
ഇന്നലെ അർദ്ധരാത്രി, ശനിയാഴ്ച അർദ്ധരാത്രി 12:30-ക്ക് ശേഷം ഒരു ചെറുപ്പക്കാരൻ ഈ പോലീസ് സ്റ്റേഷനിൽ വരിക. വന്നിട്ട് അയാൾ കയ്യിൽ ഒരു ബാഗുണ്ട്. സംസാരത്തിൽ നിന്ന് മദ്യപിച്ചായിട്ട് തോന്നി. നമ്മുടെ പോലീസിൻ്റെ അടുത്ത് വന്നിട്ട് അയാൾ പരസ്പര വിരുദ്ധമായിട്ടാണ് ആദ്യം പറയുന്നത്. പറയുന്നതിന് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ അയാളുടെ ബാഗിൽ അയാൾ പറയുന്നു, ഇത് രണ്ട് കുട്ടികൾ നേരത്തെ ജനിച്ചിട്ടുണ്ട്, എനിക്കും ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, ബന്ധത്തിൽ രണ്ട് കുട്ടികൾ ജനിച്ചിട്ടുണ്ട്, രണ്ട് കുട്ടികൾ മരണപ്പെട്ടതാണ്, ആ കുട്ടികളുടെ പിന്നെ സ്കെലറ്റനാണിത്, അസ്ഥികൂടത്തിൻ്റെ അവശിഷ്ടങ്ങളാണിത് എന്ന് പറഞ്ഞിട്ടൊരു ബാഗ് തരികയാണ് പോലീസ്.
അപ്പോൾ പെട്ടെന്ന് പോലീസ്, സാധാരണ രീതിയിൽ അങ്ങനെ സംഭവിക്കാറില്ല എന്നുള്ളതുകൊണ്ട് പോലീസ് അമ്പരന്നു. പോലീസിനെ ഈ കള്ളു കുടിച്ചിട്ട് ഇയാൾ പറയുന്നത് നോക്കി. പക്ഷേ അത് പെട്ടെന്ന് തന്നെ പോലീസിന് ബോധ്യമായി, ഇവൻ കള്ളു കുടിച്ചിട്ട് പറയുന്നത് മാത്രമല്ല, എന്തോ ഇതിനകത്തുണ്ടെന്ന് മനസ്സിലായി. മനസ്സിലായിട്ട് പോലീസ് അപ്പം തന്നെ അവർ CI അറിയിച്ചു, DYSP അറിയിച്ചു. രാത്രി തന്നെ എന്നെ വിളിച്ചു. 12:45 1 മണിക്കകത്ത് തന്നെ എനിക്ക് 12:30-ക്ക് കോൾ വന്നു. 12:45 എനിക്ക് കോൾ വന്നു. അപ്പോൾ ഞങ്ങളത് അയാളാ പറഞ്ഞ ഭാഗം രാത്രി തന്നെ വെരിഫൈ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഈ മദ്യപിച്ച് പറയുന്ന ആൾ ചിലപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് തിരിച്ചു മറിച്ചൊക്കെ പറയുമല്ലോ. രാത്രി തന്നെ CIയും DYSPയും ആ വാർത്ത വെരിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തി. അയാൾ പറയുന്ന ഭാഗമെല്ലാം വെരിഫൈ ചെയ്ത് ഞങ്ങൾക്ക് രാവിലെയോടെ ബോധ്യപ്പെട്ടത് രണ്ട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ജനിച്ച് ദിവസങ്ങൾക്കകം രണ്ട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. രണ്ട് ആൺകുട്ടികളാണ്. രണ്ട് പിഞ്ചു കുട്ടികൾ മരണപ്പെട്ടു. ഇവർ രണ്ടുപേരുടെയും കുട്ടിയാണ്, അതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ ഈ പെണ്ണെന്ന് പറയുന്നതിനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ 2020 ഇവർ തമ്മിൽ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ്. അന്ന് ഇവർക്ക് 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, ഇയാൾക്ക് അന്ന് 20 വയസ്സുണ്ട്, 18-20. ഫേസ്ബുക്ക് പരിചയം, തുടർന്ന് അവർ തമ്മിൽ നല്ല ബന്ധമായി, സ്നേഹബന്ധമായി, വിവാഹം കഴിക്കാനായിരുന്നു പരിപാടി എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് 21 ആദ്യത്തെ കുട്ടി ഉണ്ടാവുന്നു. ആദ്യത്തെ കുട്ടി തുടർന്ന് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചു, ഇത് മരണപ്പെട്ടതാണോ കൊന്നതാണോ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സത്യമാണോ എന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടി കുറേ ഞങ്ങൾ ഇത്രയും സമയം വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പം കണക്റ്റഡായിട്ട് കുറേ ചെറിയ ചെറിയ എവിഡൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്നത് മനുഷ്യൻ്റെ അസ്ഥി തന്നെയാണോ കുട്ടിയുടെ അസ്ഥി തന്നെയാണോ എന്നൊക്കെ പരിശോധിക്കണം. അതിന് ഞങ്ങൾ ഒരു ഡോക്ടറുടെ സേവനം തേടി, ഫോറൻസിക് അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഇപ്പോൾ ഏതാണ്ട് അത് പിന്നെ രണ്ട് കുട്ടികളുടെ അസ്ഥികളുടെ ഭാഗമാണെന്ന് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇവരുടേതാണെന്നറിയാൻ DNA ഉൾപ്പെടെയുള്ള പരിശോധനകളും ടെസ്റ്റുകളും നടത്തണം. കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലത്തെക്കുറിച്ച് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഉറപ്പുവരുത്താൻ വേണ്ടി അതിന് കൂടുതൽ വിശദമായ അന്വേഷണം, കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണം. ഒരുപാട് സാക്ഷികളെ കണ്ട് ചോദിക്കാനുണ്ട്. സാക്ഷികളാകാൻ സാധ്യതയുള്ള കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്യും. രണ്ടുപേരും കുട്ടിയുടെ അമ്മയെന്ന് കരുതപ്പെടുന്ന സ്ത്രീ പറയുന്നത് ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു, കഴുത്തിൽ പൊക്കിൾ കൊടി ചുറ്റിയിരുന്നു, അപ്പം വയറ്റിൽ വെച്ച് തന്നെ 2 ദിവസം മുമ്പ് തന്നെ അനക്കമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പ്രാഥമികമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്, പരിശോധിക്കാനുണ്ട്. രണ്ടാമത്തെ കുട്ടി അതും ഇതുപോലെ മരണപ്പെട്ടാണ് വന്നതെന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ നടത്തിയ വേറെ ചില ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങൾ ശാസ്ത്രീയമായിട്ട് കുറേ ചോദ്യം ചെയ്തു, കുറേ കാര്യങ്ങൾ വെരിഫൈ ചെയ്തതിൽ രണ്ടാമത്തത് സ്വാഭാവിക മരണമല്ല, അതവർ കൊന്നത് തന്നെയാണ്. രണ്ടാമത്തെ കുട്ടി അവർ കരയാൻ തുടങ്ങി, ശ്വാസം മുട്ടിച്ച് കൊന്നു, മുഖത്ത് കുത്തിപ്പിടിച്ച് കൊന്നു. അത് ഇങ്ങനെയാണ് ഞങ്ങൾക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്. അപ്പം ആദ്യത്തത് കൂടുതൽ അന്വേഷിക്കാനുണ്ട്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ചാലക്കുടി DYSP Shri Bijukumar, ഇവിടുത്തെ പിന്നെ
SHO
CI Mahendra Simhan, അവരുടെ നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിക്കും. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും.
പുറത്തെടുക്കും, മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം.
അല്ല, മൃതദേഹം എന്ന് പറയുന്നത് ഇല്ലല്ലോ. മൃതദേഹം എന്ന് പറയുന്നത് കുഴിച്ചിട്ട് മാസങ്ങൾക്ക് ശേഷമാണ് അതിൽ നിന്ന് അസ്ഥികൾ മുഴുവൻ എടുത്ത്, അപ്പം പിന്നെ അതിനകത്ത് റെംനൻസ് ഉണ്ടാവണം. അത് ഇത് ഒന്നാമത് നോക്കണമല്ലോ. സ്വാഭാവികമായിട്ടും ആ സ്ഥലത്തു നിന്നാണോ എടുത്തത്, അവിടെ ഇതിൻ്റെ ബാക്കിയുണ്ടോ, ആ സ്ഥലം ഇത് തന്നെയാണോ, അപ്പോൾ ആ ഭാഗം വേണം. രണ്ടാമത് ഇപ്പം പറഞ്ഞനുസരിച്ചാണെങ്കിൽ അത് വേറൊരു പോലീസ് സ്റ്റേഷൻ പരിധിയാണ്. അത് കുഴിച്ചിട്ടത് ഈ അമ്മയാണ്. ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നത് ബോഡി ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചു, ഇയാൾ കൊന്നു, ഇയാൾ കുഴിച്ചിട്ടു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ അതൊക്കെ നമുക്ക് വെരിഫൈ ചെയ്യാനുണ്ട്.
സാർ, ഇവർ അസ്ഥി സൂക്ഷിച്ചത് എന്തിനാണ്?
അസ്ഥിയെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് രണ്ടുപേരെ നമ്മൾ ചോദ്യം ചെയ്തു, പല പ്രാവശ്യം ചോദ്യം ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായത്, അവള് ഇത് കുഴിച്ചിട്ട സമയത്ത് നാട്ടിലാർക്കും ഒരു സംശയം, ഇവള് പട്ടാപ്പകലാണ് കുഴിച്ചിടുന്നത് സ്വന്തം പുരയിടത്തിൽ. അപ്പം അയൽവക്കക്കാർക്ക് എന്തൊക്കെയോ ഇവള് ഗർഭിണിയായിരുന്നു എന്നൊക്കെ സംശയം ചില പെണ്ണുങ്ങൾക്കുണ്ടായിരുന്നു, ആ അയൽവക്കത്തൊക്കെ നാട്ടിലെ പെണ്ണുങ്ങൾ. അപ്പോൾ കുഴിച്ചിട്ടത് കണ്ടിട്ട് അവിടെ ഒരു സംസാരം വന്നു നാട്ടിൽ. അപ്പോൾ അവിടെ അത് കുഴിച്ചെടുക്കാൻ സാധ്യതയൊക്കെ ഉണ്ടല്ലോ സ്വാഭാവികമായിട്ട്. അങ്ങനെ ഒരു സംശയം അവൾക്കുണ്ടായിരുന്നതായിട്ട് ആണ് ഇപ്പോൾ പറയുന്നത്. അതിന് സാധ്യതയുണ്ട്. പിന്നെ വേറൊരു സൂചനയുള്ളത്, അവൻ പറഞ്ഞു ഇതിൻ്റെ റെംനൻസൊക്കെ ഇഞ്ഞ് കൊണ്ടുപോരും, എനിക്കത് കുട്ടികൾ, അവൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരോട് അവൻ പറഞ്ഞതായിട്ട് പറയുന്നത്, ഈ കുട്ടികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്ന് ചടങ്ങുകൾ നടത്തിയില്ലെങ്കിൽ കുട്ടിക്ക് മോക്ഷം കിട്ടത്തില്ല, അതൊരു ദോഷം വരും. അപ്പോൾ അതിന് എവിടെങ്കിലും കടലിൽ കൊണ്ട് കളയാം, നമ്മൾ പറയുമല്ലോ ഈ അസ്ഥി നിമജ്ജനമൊക്കെ ഉണ്ടല്ലോ എന്ന് ഇവള് അവനോട് പറഞ്ഞതായിട്ട് പറയുന്നത്. പിന്നെ അതിനുശേഷം അവനിൽ നിന്ന് നമുക്ക് വേറൊരു വിവരം കിട്ടുന്നത്, അവൻ ബോധപൂർവമാണ് അവളെ കൊണ്ടത് കൊണ്ടുവരിച്ചത്. കാരണം ഇവർ തമ്മിൽ ആദ്യം അടുപ്പമുണ്ടായിരുന്നു, ഗർഭിണിയായി, രണ്ടാമത് വീണ്ടും ഗർഭിണിയായി, രണ്ടാമത്തെ കുട്ടി മരണപ്പെടുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ട്. ഇവൾ വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊരു സംശയം വന്നു, ഇവൾ അകന്നു പോകുന്നു എന്നൊരു സംശയം അവനുണ്ടായി. ഇവൾക്ക് രണ്ടാമതൊരു ഫോൺ വേണ്ടാന്ന് അവൾ പറഞ്ഞു. ഇവള് അറിയാതൊരു ഫോൺ ഉപയോഗിച്ചു. ആ ഫോണ് ഈ 2025 ജനുവരിയിലാണ് അവൻ മനസ്സിലാക്കുന്നത് ഇവളുടെ കയ്യിൽ വീണ്ടും ഫോണുണ്ട്.
അതിനെ ചൊല്ലി തർക്കമായി. ഇവൾ വേറെ പ്രപ്പോസൽ നോക്കുന്നു എന്നൊരു സംശയം വന്നു. അവനെ കൊണ്ട് ശല്യം വന്നപ്പം സ്വയം അകന്നതാണെന്ന് അവൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അവൾ സമ്മതിക്കുന്നുണ്ട്.